ബേബി ഗേളിലെ എല്ലാ താരങ്ങളും എത്തിയിട്ടുണ്ട്, കാസ്റ്റ് ആൻഡ് ക്രൂ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ് ഇന്നത്തെ ദിവസം. കാരണം നാളത്തെ കഴിഞ്ഞാൽ ബേബി ഗേൾ വരികയാണ്, തിയേറ്ററുകളിൽ എത്തുകയാണ്. നിവിൻ പോളി, ക്രിസ്റ്റിൻ സ്റ്റീഫൻ, അരുൺ വർമ്മ എല്ലാവരെയും ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ആരിൽ നിന്ന് തുടങ്ങണം, അതാണ് ഒരു കൺഫ്യൂഷൻ. അപ്പൊ സംവിധായകൻ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കും.
നമസ്കാരം. ബേബി ഗേൾ എന്ന സിനിമ, ഓക്കെ, ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ പറയുന്നൊരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ത്രില്ലറാണ്, ഒരു ഫാമിലി എന്റർടൈനർ കൂടിയാണ്. നമ്മളിപ്പോൾ ഈ ട്രെയിലറിൽ കാണുന്ന പോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിലും അതിൻ്റെ ഒരു എൻഡ് പോയിന്റ് വരുന്ന സമയത്ത് ഒരു വളരെ ഒരു ഹാർട്ട് വാർമിംഗ് അല്ലെങ്കിൽ ഫുൾഫില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ബേബി ഗേൾ അങ്ങനെ 23-ന് റിലീസാവുകയാണ്. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കേട്ടത് ബേബി ഗേളിൻ്റെ ആയിരുന്നു. ബോബി സഞ്ജയ് ഇതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സിനിമകൾ അല്ലെങ്കിൽ കഥകൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഈ സ്ക്രിപ്റ്റായിരുന്നു ബേബി ഗേളിൻ്റെ. ഞാൻ വളരെ ഇമോഷണലി കണക്റ്റ് ആയിട്ട് എടുത്ത ഡിസിഷനാണ് ഈ സിനിമ ചെയ്യണം എന്നുള്ളത്. ഇതിൻ്റെ എന്താ പറയുക, മുമ്പും ട്രെയിലർ ലോഞ്ചിന് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ഇത് നമ്മളെല്ലാവരും ഈ സിനിമയിൽ ക്യാരക്ടേഴ്സ് മാത്രമാണ്. കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഇതിൻ്റെ ബേബി ഗേൾ തന്നെയാണ്. ഇതിൻ്റെ കഥയും ഈ ബേബി ഗേളുമാണ് ഇതിൻ്റെ മെയിൻ. ബാക്കിയെല്ലാം നമ്മളതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസും എല്ലാമാണ്. അപ്പം ഇത് സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നി. ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന വാർത്തകൾ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു സിനിമയായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവണം തോന്നിയെടുത്തൊരു ഡിസിഷനാണ് ബേബി ഗേൾ ചെയ്യാന്നുള്ളത്. ഈ സിനിമയുടെ പിന്നിലൊരു കോസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ക്ലൈമാക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമ നമ്മളെല്ലാവരും പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇതിൻ്റെ എൻഡാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
എല്ലാവരും നല്ല എഫേർട്ട് എടുത്ത് ഈ സിനിമ ചെയ്തിട്ടുണ്ട്. അരുണാണെങ്കിലും വളരെയധികം എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവിധ സപ്പോർട്ടും അരുണിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല സിനിമ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ 23-ാം തീയതി വരുന്നത്. പക്ഷേ എല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. നിങ്ങൾ സിനിമ കാണുക, കണ്ട് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ഇന്റർവ്യൂസ് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത്രയും ഇതായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്താണ് പരിപാടി, ട്രാക്ക് മാറ്റുന്നതാണോ? അങ്ങനെയൊന്നുമല്ല. നമ്മളിങ്ങനെ കരിയറിന്റെ പാത്തിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജംഗ്ഷനിലെത്തും, അവിടെ നിന്ന് ടേൺ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ ഇഷ്ടമുള്ളവരൊക്കെ നമ്മളുടെ കോമഡികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് മാറ്റിയിട്ട് വേറെയും നീ എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് സംസാരിച്ചു തുടങ്ങിയ സമയത്താണ് എന്നിലേക്ക് ഈ കഥ എത്തുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുമാണ് ഇതിന്റെ കഥ കേട്ടതും ചെയ്യാൻ തീരുമാനിച്ചതും പിന്നീടുള്ള എല്ലാ പ്രോസസ്സിലും ഇതിന്റെ കൂടെ നിന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ശ്രമമാണ് ഒരു ടേൺ എടുക്കാനുള്ള. അങ്ങോട്ടേക്ക് കയറി ഇനിയെല്ലാം 23-ാം തീയതി നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുന്നതനുസരിച്ചിട്ടിരിക്കും നമ്മളുടെയും ഡിസിഷൻ, ട്രാവൽ കറക്റ്റ് ആയിരുന്നു എന്നറിയാൻ. അപ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെ, എല്ലാ സിനിമകളും പ്രതീക്ഷയോടെയാണ്, പക്ഷെ ഈ സിനിമ കുറച്ചും കൂടി പേഴ്സണലാണ്. പ്രോസസ്സിൽ തന്നെ ഭയങ്കര സന്തോഷം കിട്ടിയ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു 23-ാം തീയതി. എല്ലാവരും കാണുക. എന്നിട്ട് ജെന്യൂനായിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ നമ്മളെ തിരുത്താനും നമ്മളോട് പറയാനൊക്കെ, കാരണം ഇത്രയും ഞാൻ ചെയ്ത എല്ലാ സിനിമകളിലും നിങ്ങൾ എന്നെ അത്രയും അടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയിലും എന്ത് തോന്നിയാലും പറയുക എന്നാണ് പറയുന്നത്. Thank you.
എല്ലാവർക്കും നമസ്കാരം. ജനുവരി 23-ന് ബേബി ഗേൾ റിലീസ് ചെയ്യാണ്. സഞ്ജയ് ചേട്ടൻ ആദ്യമായിട്ട് ഇതിൻ്റെ കഥ എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്ത സമയം തൊട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരുപാട് സന്തോഷത്തോടെ ചെയ്ത ഒരു പ്രൊജക്റ്റാണിത്. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും ക്യാരക്ടേഴ്സും എല്ലാം അങ്ങനെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഇതിലുള്ള എല്ലാവരും ഇപ്പോൾ നിവിൻ ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇതിലങ്ങനെ ഒരു നായിക അല്ലെങ്കിൽ നായകൻ അങ്ങനെയല്ല, ഇതിൻ്റെ കഥ തന്നെയാണ്, ഇതിൻ്റെ ഒരു കഥ തന്നെയാണ് ഇതിനെ ലീഡ് ചെയ്യുന്നത്. അതേപോലെ ഇതിൽ ബേബി ഗേളിനെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്.
അപ്പോൾ ഇതിലുള്ള എല്ലാ ആക്ടേഴ്സും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് എല്ലാവരുടെയും വന്നിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇന്റൻസ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് എല്ലാവരുടെയും പെർഫോമൻസ് അത്രത്തോളം ആവശ്യമുള്ളൊരു സിനിമയും കൂടിയായിരുന്നു. അതെല്ലാവരും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ എല്ലാവർക്കും മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഈ വരുന്ന 23-ന് മൂവി റിലീസാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും നല്ലൊരു പ്രൊഫൈലുള്ള അത്രയും നല്ലൊരു ടീം ആൻഡ് ക്രൂ, ഇവരുടെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. സോ ഞാൻ വളരെ ഹാപ്പിയാണ് ഇതിൽ വർക്ക് ചെയ്തതിൽ. എല്ലാവരും പോലെ തന്നെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഇതൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ. കാരണം ഒരു 24 അവേഴ്സിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് എത്രയും ദിവസം ഷൂട്ട് ചെയ്ത് ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത്, എനിക്കും വളരെയധികം ക്യൂരിയസ് ആണ് അത് കാണാൻ വേണ്ടിയിട്ട്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആൻഡ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കണ്ടിട്ട് നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ എല്ലാവരും അറിയിക്കണം. Thank you.
വളരെയധികം സന്തോഷമുണ്ട്. ബോബി സഞ്ജയ് മാജിക് ഫ്രെയിംസ് എന്ന സിനിമാ കമ്പനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന പേരിട്ടത് ബോബി സഞ്ജയാണ്. എൻ്റെ ഫസ്റ്റ് പടമായ ട്രാഫിക് മുതൽ അങ്ങോട്ട് മൂന്നാല് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ബേബികളിൽ എത്തി നിൽക്കുമ്പോൾ അരുൺ വർമ്മയായിട്ട് അത് കൊളാബ് ചെയ്യാനായിട്ട് പറ്റിയത് ഒരു വലിയ സന്തോഷമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഒരു ടേസ്റ്റിനൂടെ പറ്റിയൊരു സിനിമയാണ് ബേബി ഗേൾ. പല സിനിമകളും പലതരമാണെങ്കിൽ കൂടി ബേബി ഗേൾ കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇനിയിപ്പം നിവിൻ തന്നെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു കഥ കേൾക്കുമ്പോൾ ഇത് നമുക്ക് നിവിനെ എങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയോ അതുപോലെ തന്നെയാണ് എനിക്കിത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തോന്നിയത്. സോ അത് ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയിൽ ഞാൻ ഇന്നും നിവിനോട് പറയുന്നത്, കാരണം സാധാരണ ഒരു ഗതിയിൽ നമ്മളൊരു പബ്ലിസിറ്റി കുറച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി മെറ്റീരിയൽസ് വെളിയിലേക്ക് പോകണം പോകണം എന്ന് പറയേണ്ടത് അതിൻ്റെ ഹീറോയാണ്. അപ്പം നിവിൻ തന്നെയാണ് ഇപ്പം പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പടം ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഓഡിയൻസ് പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്ത സിനിമകളൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റിയുടെ ഒക്കെ അല്ലെങ്കിൽ ടു the extreme level വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ ഹിറ്റാണെങ്കിൽ അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ സിനിമ വർക്കൗട്ട് ആവുള്ളൂ എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും പബ്ലിസിറ്റി ആവശ്യമാണ്. ഈ സിനിമയിൽ ഒരു ഹ്യൂമറില്ല, ഒരു പാട്ടില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൂടെ ഉണ്ട്. അപ്പം സിനിമയാണ് സംസാരിക്കേണ്ടത്. അപ്പം ആ സിനിമ 23-ാം തീയതി ഇറങ്ങുമ്പോൾ മനസ്സിലാവും ഞങ്ങളുടെ ഒരു ലിമിറ്റേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ സിനിമ ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ എന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റാണ്. കാരണം ഇപ്പം തന്നെ ഈ സിനിമകളൊക്കെ അറിയാം, എല്ലാവരുടെയും എല്ലാ സിനിമകളും ബിസിനസ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഈ സിനിമ നമുക്ക് പ്രീ റിലീസായിട്ട് ഇതിൻ്റെ ഒരു ബിസിനസ് കൂടെ നടക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അവരത് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് കമ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് അവരൊക്കെ അത് എടുക്കുക എന്ന് പറയുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ സിനിമ എടുക്കുക എന്ന് പറയുന്നത് കുറേ അധികം പേര് കാണുകയും അപ്പോൾ അതിൻ്റെ മജോറിറ്റി എസ് പറയുമ്പോഴുമാണ് എടുക്കുക. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് അതൊരു കമ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നാണത് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾക്കത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം അതൊക്കെയാണ് ഈ ബേബി ഗേളിൻ്റെ ഒരു പ്രത്യേകതയും ബലവും. അപ്പം ആ 23-ാം തീയതി ഇനി അത് പ്രേക്ഷകരൂടെ തന്നാൽ ഞാനും കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പം അതൊന്ന് രക്ഷപ്പെടാനൂടെ ഉള്ളൊരു മാർഗമാവും. അപ്പം ഞാനതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. ഭയങ്കരമായിട്ട് ഇപ്പോൾ പ്രാർത്ഥനയൊക്കെയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.
ഈ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഗരുഡന്റെ സമയത്താണെന്ന് വേണേൽ പറയാം. കാരണം അരുണും ഞങ്ങളും തമ്മിൽ ഈ ഗരുഡന്റെ ഒന്ന് രണ്ട് സ്ക്രിപ്റ്റ് സിറ്റിങ്ങിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഗരുഡൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അരുണുമായിട്ടൊരു സിനിമ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. കാരണം എവിടെ ഒരു വൈബ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതിനുശേഷം ഗരുഡൻ കഴിഞ്ഞ് ഞങ്ങൾ പല കഥകൾ ആലോചിച്ചെങ്കിലും ഈ എല്ലാ കഥകളുടെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് തോന്നിയത് മുൻപ് കണ്ട സിനിമകളെ എവിടെയൊക്കെയോ ഓർമ്മപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള പ്രശ്നം തോന്നിയിരുന്നു. അങ്ങനെ അല്ലാത്ത ഒരു കഥ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധവുമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നു. ഒരു കഥ ഞങ്ങൾ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തതിന് ശേഷം അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ആ ഇടയ്ക്കാണ് പത്രത്തിലൊരു വാർത്ത കാണുന്നത്. ഈ വാർത്ത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതേ വാർത്ത പല സ്ഥലങ്ങളിലായി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ആ വാർത്ത ഒരു സിനിമയ്ക്ക് വേണ്ടി നോക്കിയപ്പോൾ ആ വാർത്തയിൽ ഒരു ഭയങ്കര പ്രത്യേകത ഉള്ളതായിട്ട് തോന്നി. ഭയങ്കര യാദൃച്ഛികമായിട്ട് അതേ സമയത്താണ് എറണാകുളത്ത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ അതിലൊരു പുതിയ സിനിമയുണ്ട്, അല്ലെങ്കിൽ വന്നിട്ടില്ലാത്തൊരു സിനിമയുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെയാണ് ഞങ്ങളിത് ലിസ്റ്റിനോട് പറയുന്നത്. ശരിക്കും ലിസ്റ്റിനോട് ഞങ്ങൾ പറയുന്നത് വെറും രണ്ട് വരിയാണ്. ഈ രണ്ട് ഇൻസിഡൻസിലെ രണ്ട് വരിയാണ്. അവിടെ ലിസ്റ്റിൻ ഞങ്ങളോട് കാണിച്ചൊരു ട്രസ്റ്റാണ് ബേബി ഗേൾ. കാരണം ആ സമയത്ത് ഈ സിനിമ ഉണ്ടായിരുന്നില്ല, ഈ രണ്ട് ഇൻസിഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ലിസ്റ്റിൻ ഞങ്ങളോട് ഗോ ഹെഡ് തന്നിടത്താണ് ബേബി ഗേൾ തുടങ്ങുന്നത്. തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇതിനൊരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. ഈ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഉണ്ടാക്കി ആ സമയത്താണ് ഞങ്ങൾക്ക് ഈ സിനിമ എന്താണെന്നും ഈ സിനിമയ്ക്ക് സാധ്യതകൾ എന്താണെന്നും ഇതിനകത്ത് മറ്റ് ഡയമെൻഷനുകൾക്ക് സാധ്യത ഉണ്ടെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ആ ഫസ്റ്റ് ഡ്രാഫ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെക്കൻഡ് ഡ്രാഫ്റ്റ് എത്തുന്ന സമയത്ത് ഇതിന്റെ മേക്കിംഗ് സ്റ്റൈൽ എന്തായിരിക്കണമെന്ന് കൂടി അരുണും ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ സെക്കൻഡ് ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഗുണം അതാണ്, ഇതിൻ്റെ ഒരു പെർട്ടിക്കുലർ മേക്കിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ റോ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ വളരെ നമ്മളൊരു അൺകൺവെൻഷണൽ എഡിറ്റ് ഒക്കെ ഉള്ള ഒരു മേക്കിംഗ് സ്റ്റൈലും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ബേബി ഗേൾ. അങ്ങനെയായിരുന്നു ബേബി ഗേളിന്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ.
സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാനുള്ളത്, വളരെ ഓപ്പൺ ഹാർട്ടോടെ വരിക, ഫ്രഷ് ആയിട്ട് ഈ സിനിമ കാണുക, വലിയ എക്സ്പെക്ടേഷനോടെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഈ സിനിമ വർക്ക് ചെയ്ത എല്ലാവരും. സോ ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റാവുന്ന, ഫാമിലി ആയിട്ട് വരാൻ പറ്റാവുന്ന, ഫ്രണ്ട്സ് ആയിട്ട് വരാൻ പറ്റാവുന്ന, എല്ലാവർക്കും അവരുടേതായ ചെറിയ ചെറിയ പാർട്സ് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിനിമ കൂടിയാണ്. സോ കാണണം, വിജയിപ്പിക്കണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
Thank you.
Thank you so much.
Thank you.
നമ്മുടെ ബേബി ഗേൾ ആയിട്ട് വന്ന വാവയെ കൂടെ ഒന്ന് ക്ഷണിക്കുകയാണ്, അതിന്റെ പേരൻസിനെ കൂടെ ക്ഷണിക്കുകയാണ്. അഖിൽ ആൻഡ് വൈഫ്. ബേബി ഗേളിനെ കാണിക്കൂ മീഡിയയെ. വൈഫ് എവിടെ? സത്യം പറഞ്ഞ അഖിലിന് ഒരു രണ്ട് വാക്ക് പറയാൻ ഒരു അവസരം കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് നമ്മൾ ഇത്രയും കാസ്റ്റും ക്രൂ ഉള്ളപ്പോ ഇവരെല്ലാരും പറയുന്നത് കേൾക്കുമ്പോ അഖിലിന് ഒരു ചാൻസ് കിട്ടും. ഇപ്പൊ ഏതായാലും ചാൻസ് കിട്ടി, ഞാൻ മൈക്ക് കൈമാറാണ്. അഖിൽ, അഖിൽ എന്തൊക്കെയോ പറയാനില്ലേ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു. ഞാൻ കുഞ്ഞിനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പൈസയ്ക്ക് വേണ്ടി കൊടുത്തതാണെന്ന് പറഞ്ഞപ്പോൾ പണയം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് ഭയങ്കര. ഞാൻ സിനിമയിൽ വന്നിട്ട് ഞാൻ സാറിൻ്റെ കൂടെ കൂടിയിട്ട് തന്നെ ഇപ്പോൾ 6-7 വർഷമായി. എന്നുവരെ പൈസയ്ക്ക് വേണ്ടി ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. സിനിമയെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹിക്കുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഞാൻ കുഞ്ഞിനെ ഞാൻ ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ തന്നെ കൊടുത്തത് സിനിമയെ ഞാൻ അതേപോലെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. അപ്പം വൈഫ് തന്നെയാണ് എന്നെ അത് കാണിക്കുന്നത്. കാണിക്കുമ്പം ഞാനത് പണയം വെച്ചു, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനാണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ അഗാധമായ വിഷമമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക, ഇത് ലൈഫാണ്. Thank you so much.